മമ്മൂട്ടിക്കെതിരെ ചില പരാതികൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം അത് സപ്രസ് ചെയ്തു എന്ന് പറയുന്ന വാർത്ത പുറത്തു വരുമ്പോൾ mammootty ആരാണ് എന്താണ് എന്ന് പറയുന്ന ഒരാൾ എന്നോട് പറഞ്ഞത് നമ്മൾ പറഞ്ഞു കേട്ടാൽ ഞെട്ടിപ്പോകും. അദ്ദേഹം തൊടാത്തതായിട്ട് ആരുമില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം തൊടാത്തതായിട്ട് ആരുമില്ല. ഏതൊക്കെ
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കേട്ട വോയിസ് ഉണ്ടല്ലോ, അത് എനിക്കൊരു ചാനലിൽ നിന്ന് കിട്ടിയതാണ്. ക്രൈം എന്ന് പറയുന്ന പേരുള്ള ഒരു ചാനലിൽ നിന്നാണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ ആ ചാനലിന്റെ ലിസ്റ്റുകളെല്ലാം എടുത്ത് നോക്കുമ്പോൾ അവർ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കൃത്യമായിട്ടും ആ ഒരു മനുഷ്യനെതിരെ, ആ ഒരു വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനെതിരെ ഡിഫമേഷൻ കൊടുക്കാൻ സാധ്യതയുള്ള തരത്തിലാണ് അദ്ദേഹം വീഡിയോകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു ഒറ്റ ശ്രമം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് എങ്ങനെയെങ്കിലും മമ്മൂട്ടിയെ നന്നായിട്ടാണ് കൊടുക്കണം, ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എങ്ങനെയെങ്കിലും മമ്മൂട്ടിയുടെ പേര് വരുത്തണം, അല്ലെങ്കിൽ ആ പേരുണ്ട് എന്ന രീതിയിലൊക്കെ ഇരുന്നങ്ങോട്ട് പറയുകയാണ്. ചില പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. കാരണം അത് mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ പോലും അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അത്ര രീതിയിലാണ് ആ ഒരു മനുഷ്യൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ.
കഴിയുകയാണ്. എന്നാൽ മമ്മൂട്ടിക്കെതിരെ മോഹൻലാലിനെതിരെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായ പരാതികൾ ഉണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് നേരത്തെ തന്നെ മമ്മൂട്ടിക്ക് കിട്ടിയിരുന്നു. അന്ന് മുതൽ mammootty അസ്വസ്ഥനാണ്. അദ്ദേഹം അല്ലെങ്കിലും ആ വീട്ടിൽ തന്നെ കലാപം ഉണ്ടായി എന്നുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. ദുൽഖർ സൽമാൻ മമ്മൂട്ടിയോട് വളരെ ശക്തമായ ഭാഷ ഇത്തരം കാര്യങ്ങളിൽ സംസാരിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല സിനിമകളിലും നിന്നുള്ള വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ പരാതികളുമായി നടികൾ രംഗത്തെത്തി എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. നേരത്തെ അറിയാം.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, പറയുന്നത് ദുൽഖർ സൽമാൻ വീട്ടിൽ പ്രശ്നമുണ്ടാക്കി, വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രശ്നമുണ്ടാക്കി, മമ്മൂട്ടിയുടെ ഭാര്യ പ്രശ്നമുണ്ടാക്കി, ഇങ്ങനെ പല നടികളും പരാതികളുമായിട്ട് വന്നു. എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു തോന്നലില് ഇതുവരെ കിട്ടുന്ന റിപ്പോർട്ടുകളൊന്നും mammootty എന്ന് പറയുന്ന നടനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലൈംഗിക ആരോപണ കേസുകളൊന്നും പോലും ഇതുവരെ നിലവിലില്ല എന്നതാണ്. മോഹൻലാലിനെതിരൊക്കെ ചിലതൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്, അത് കൃത്യമല്ല എന്നുള്ളതാണ്. അത് അതേസമയം തന്നെ മറ്റു ചില നടന്മാർക്കെതിരെ, മറ്റു ചില ടെക്നീഷ്യൻസ്മാരെതിരെ ഒക്കെ ഒരുപാട് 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 പരാതികളൊക്കെ ഇങ്ങനെ നിരന്തരം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വരുന്ന പരാതികൾ മുഴുവൻ ഹേമ കമ്മീഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്ത പരാതികൾ തന്നെയാണെന്ന് കൂടി നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. വേറെ പ്രശ്നമുള്ളത്, ഈ പരാതി പറഞ്ഞ ആളുകൾ തന്നെ ഇതൊക്കെ പിൻവലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പരാതികളില്ല, യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങൾ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ പരാതികൾ അത്ര സീരിയസ് ആയിട്ട് നമ്മുടെ സമൂഹം കേൾക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. പക്ഷേ ഇവിടെ പറയുന്നത് മമ്മൂട്ടിയുടെ വീട്ടിൽ പ്രശ്നമുണ്ടായി, മമ്മൂട്ടിയുടെ മകനായിട്ട് ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ ഈ കാര്യം ചോദിച്ച് വഴക്കുണ്ടായി, ഭാര്യ പ്രശ്നത്തിലായി എന്നൊക്കെ രീതിയിലുള്ള ഇങ്ങനെ കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കുന്നു. എവിടെ കേൾക്കുന്നു?
എന്ത് കേൾക്കുന്നു, എവിടുന്ന് കേൾക്കുന്നു എന്നൊന്നും ഈ ഒരു മനുഷ്യന് പറയാനില്ല. ഇതൊക്കെ ഇങ്ങോട്ട് ഇരുന്നിട്ട് പറയുകയാണ്. എന്താണ് ഈ ചെങ്ങാതിന്റെ ലക്ഷ്യമെന്ന് എനിക്ക് മനസ്സിലായത്, എങ്ങനെയെങ്കിലും mammoottyക്കെതിരെ ഗംഭീരമായിട്ടുള്ള ഒരു പരാതി ക്രിയേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് വൈറലാവാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇതല്ലാതെ മറ്റൊന്നും എനിക്കതിൽ നിന്നും മനസ്സിലാവുന്നില്ല. ഇദ്ദേഹത്തിന്റെ ചാനലിൽ ഓരോ തമ്പനിയിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും നടന്മാർക്കെതിരെ, ഏതെങ്കിലും നടിമാർക്കെതിരെ അവർ പോലും അറിയാത്ത കാര്യങ്ങൾ, പണ്ട് മുത്തുച്ചിപ്പിയിലോ അല്ലെങ്കിൽ നാനയിലോ സിനിമാ മംഗളത്തിലൊക്കെ വന്നിട്ടുള്ള ഒരു ഗോസിപ്പ് വാർത്തകളില്ലേ, അത്തരം ഒരു ഗോസിപ്പ് വാർത്തകൾ പോലെ ആ ഗോസിപ്പ് അതിനേക്കാൾ ഭീകരമാണ്. ഇതൊരു വ്യക്തിഹത്യ എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞില്ല, ഇദ്ദേഹത്തെ വർത്തമാനം കഴിഞ്ഞിട്ടില്ല. ഇനി മോഹൻലാലിനെതിരെ കൂടിയുണ്ട്. മോഹൻലാലിന്റെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നടക്കമാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്.
കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത കേട്ടതോടുകൂടിയാണ്. അതോടുകൂടി അദ്ദേഹത്തിന്റെ ഭാര്യയുമെല്ലാം പെട്ടെന്ന് അസുഖം മൂർച്ഛിച്ച് ഹോസ്പിറ്റലിൽ എത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് അത്രമാത്രം അതിന്റെ പിന്നിലെ എന്ത് സുഖമാണ്, അല്ല ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ എന്ന് നമുക്കറിയില്ല.
നോക്കി എത്ര സിമ്പിളായിട്ട് പറയുന്നത് നോക്കി. അസുഖം മൂർച്ഛിച്ച് മോഹൻലാൽ എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അതിനൊപ്പം പെട്ടെന്ന് ഈ വാർത്ത കേട്ടോട് കൂടിയിട്ട് മോഹൻലാലിന്റെ ഭാര്യ എന്തൊരു സംഗതി ശ്രമിച്ചു, ഒരുപക്ഷെ അത് ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്നാണ് ഇദ്ദേഹത്തിന് കണ്ടെത്തല്. അതെനിക്ക് അറിയില്ല എന്നുകൂടി പറയുന്നുണ്ട്. നോക്കി ഇരുന്ന് അങ്ങോട്ട് പറയാ, പച്ച നുണ. കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു പച്ച നുണ ഇരുന്ന് പറയുകയും അത് എങ്ങനെയെങ്കിലും ആളുകൾ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ഈ ക്രൈം എന്ന് പറയുന്ന ഈ ചാനൽ നടത്തുന്ന ഈ ചെങ്ങാതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പുറകിൽ എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല, കഴിയുന്നില്ല കേട്ടോ.
എന്നാൽ ഇവര് ഇപ്പോൾ പിന്നെ ഒരു ശബ്ദവും കേൾക്കുന്നില്ല. എന്നാൽ mammoottyക്കെതിരെ ചില പരാതികൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം അത് സപ്രസ് ചെയ്തു എന്ന് പറയുന്ന വാർത്ത പുറത്തു വരുമ്പോൾ mammootty ആരാണ് എന്താണ് എന്ന് പറയുന്ന ഒരാൾ എന്നോട് പറഞ്ഞത് നമ്മൾ പറഞ്ഞു കേട്ടാൽ ഞെട്ടിപ്പോകും. അദ്ദേഹം
ഇത് ഈ പറഞ്ഞ ആൾ ആരാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. ആരാണ്, എവിടെയാണ്, എന്താണ്, ഒരു പിടുത്തമില്ല കേട്ടാ. എന്നാ അയാളുടെ തെളിവുകൾ, ഇന്ന ആളാണ് പറഞ്ഞത്, ഇന്ന സ്ഥലത്താണ് പറഞ്ഞത്, അയാളെ പറഞ്ഞ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, അങ്ങനെയൊന്നുമില്ല. ഇത് ആരോ എന്തോ പറഞ്ഞു. ഈ പണ്ട് ഈ സ്വപ്നം കണ്ടിട്ട് ചില സംഗതികളൊക്കെ ചെയ്യുന്ന മാതിരി ഇന്ന ആള് പറഞ്ഞു കേട്ടു, അത് ആരൊന്നും ഉണ്ടാവില്ല. പ്രേതത്തെ കണ്ടു, ഇന്ന ആള് കണ്ടിട്ടുണ്ടത്ര എന്നൊക്കെ പറഞ്ഞ അവരുള്ള വർത്താനങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ പറയുന്ന, ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ചങ്ങാതി ഇങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ഇപ്പൊ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടു.
തൊടാത്തതായിട്ട് ആരുമില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം തൊടാത്തതായിട്ട് ആരുമില്ല. ഏതൊക്കെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടോ, ഏതൊക്കെ ആളുകളെ കണ്ടിട്ടുണ്ടോ, അവരെല്ലാവരെയും തന്നെ അദ്ദേഹം കൈകാര്യം. അദ്ദേഹത്തിന് സ്പെഷ്യലൈസ് ചെയ്ത് ചെറിയ കുട്ടികളെയാണ് ആവശ്യം, യൗവനം നിലനിർത്താൻ ഏറ്റവും നല്ലത് ചെറിയ കുട്ടികളാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. അത് ആരോ ഡോക്ടറോ ഏതോ ഒരാൾ പറഞ്ഞു കൊടുത്താണ്. 75 വയസ്സുള്ള 74 വയസ്സുള്ള സുന്ദരനായ mammoottyയുടെ ആരോഗ്യം കാത്തു സംരക്ഷിക്കാൻ ഏറ്റവും വേണ്ടത് യൗവനയുക്തകളായ പെൺകുട്ടികളാണ് എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞു പരത്തുന്നത്.
എനിക്ക് തീർച്ചയായിട്ടും തോന്നുന്നത് ഈ മനുഷ്യന് എന്തോ ഒരു അസുഖമുണ്ട് കേട്ടോ. നമ്മൾക്ക് കുറെ കാലമായിട്ട് കേരളത്തിൽ അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും പറഞ്ഞു നടക്കുന്ന ചില കാര്യങ്ങളിൽ ഈ ലൈംഗിക അരാജകത്വം കൃത്യമായിട്ട് നടമാടിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഭീകരമാണ് അത്തരം ആളുകളെ ചില ചിന്താഗതികളൊക്കെ അതിഭീകരമാണ്. യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് ചാപ്പിള്ളയെ കഴിക്കുക, അതുപോലെ തന്നെ യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെ യുവതികളായിട്ടുള്ള വളരെ ചെറുപ്പക്കാരായിട്ടുള്ള സ്ത്രീകളുമായിട്ടുള്ള ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുക എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള കുറേ വർത്തമാനങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഈ ലൈംഗിക അരാജകത്വം നിറഞ്ഞിട്ടുള്ള പല ആളുകളിൽ നിന്നും ഞാനടക്കം കേൾക്കേണ്ടി വന്നിട്ടുള്ളതാണ്. പക്ഷേ ആ കേൾക്കേണ്ടി വന്നിട്ടുള്ള അത്തരം കാര്യങ്ങളെല്ലാം അത് അവൻ്റെ ഒരു ലൈംഗിക പ്രശ്നത്തിന്റെ അവന്റെ ചിന്താഗതിയുടെ പ്രശ്നമെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കി അവനെ തിരുത്താൻ ശ്രമിച്ചു എന്നല്ലാതെ അങ്ങനെ തള്ളിക്കളഞ്ഞിരുന്ന അത്തരം കാര്യങ്ങളാണ് ഈ ഒരു പ്രായം 19 വയസ്സിൽ ഈ ചെങ്ങാതി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടും എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും കേസുകൾ ചെകുത്താനൊക്കെ എടുത്ത എതിരൊക്കെ എടുത്ത പോലത്തെ കേസുകൾ എടുക്കേണ്ട ഒരു ചെങ്ങാതിയാണ് ഈ ചെങ്ങാതി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള വാർത്തകളാണ്, വിത്തൗട്ട് എനി എവിഡൻസ്. ഒരു എവിഡൻസും ഇല്ല, മുന്നോട്ട് വെക്കാൻ ഒരു എവിഡൻസും ഇല്ല. ഞാൻ അങ്ങോട്ട് പരാതി പറയുന്നു, നിങ്ങൾ അങ്ങോട്ട് എന്താ തെളിയിച്ചോണം എന്നാണ്. ഒരാൾക്കെതിരെ ഞാൻ പരാതി പറയുന്നു, ഞാനാണ് എന്താണ് ഇങ്ങനത്തെ ഒരു കേസ് കൊണ്ടുവന്നിട്ടുള്ളത്, ഞാൻ അങ്ങനെ പറഞ്ഞു, നിങ്ങളത് തെളിയിക്കണം എന്ന പോലെയാണ്. ഞാൻ കൊടുക്കുന്ന ഒരു സംഗതിക്ക് നിങ്ങൾ തെളിയിക്കണമെങ്കിൽ എനിക്കൊരു വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെ തെളിയിക്കേണ്ടത്, നിങ്ങൾക്കെതിരെയുള്ള പ്രശ്നം ഞാൻ തന്നെ തെളിയിക്കണം. പക്ഷെ ഇത് അതൊന്നുമല്ല, ഇവിടെ ഇയാളാണ്ട് ഇരുന്നിട്ട് പറയാണ് തെളിയിക്കേണ്ടത് വേറെ ആരുടെയൊക്കെയോ ചുമതല എന്ന രീതിയിലാണ് ഈ മനുഷ്യൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഞാൻ ആ തുടക്കത്തിൽ കേൾപ്പിച്ച ശബ്ദങ്ങളിലൊന്ന്, നിങ്ങൾ ഒരു പക്ഷേ ആദ്യമായിട്ട് ഈ ആൻഡ്രോയിഡ് ഫോണൊക്കെ നിങ്ങളെ കയ്യിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങളെ മുമ്പിലേക്കും ആ ഒരു വീഡിയോ വന്നിരിക്കും. ഏതൊരു ഭ്രാന്തമായ ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീ ഇരുന്നിങ്ങനെ പറയുന്നതാണ്.
ജോഷി mammootty എല്ലാ സിനിമ ഫീൽഡിലുള്ളവരും ചെയ്തു. ജോഷി mammootty ഒഴിച്ച്. mammootty വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി. mammootty വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി.
അത്തരം വാക്കുകളൊക്കെയാണ് ഇപ്പൊ ഇദ്ദേഹം എടുത്ത് വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എനിക്കിപ്പൊ തന്നെ പറയാനുള്ളത്, പലപ്പോഴും നമ്മുടെ malayalam സിനിമയിലെ ഒട്ടുമിക്ക നായികമാർക്കും ഏറ്റവും നല്ല ഗംഭീരമായിട്ട് ശബ്ദം കൊടുത്തിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്. അവര് മോഹൻലാലിനെതിരൊക്കെ അത്യാവശ്യം ചില ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ആരോപണങ്ങളൊക്കെ ചിലത് കഴമ്പുള്ളതാണെന്നും കേസായിട്ട് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ചില കേൾക്കാനുണ്ട്. പക്ഷേ ആ ഒരു സ്ത്രീ ഒരു ചാനൽ പരിപാടിക്ക് ഇടയ്ക്ക് mammootty എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ച് കേൾക്കണം. ഞാനതൊക്കെ പറയുമ്പോൾ എൻ്റെ പല സുഹൃത്തുക്കൾക്കും ഈ ചാനൽ കാണുന്ന പല ആളുകളുടെയും തോന്നല് ഞാൻ നന്നായിട്ട് വൈറ്റ് വാഷ് ചെയ്യാന്നാണ്. എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് വൈറ്റ് വാഷ് ചെയ്യാന്നല്ല, എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ വീഡിയോസുകളും ഓഡിയോസുകളായി കിട്ടുന്ന, എനിക്ക് കിട്ടുന്ന, എനിക്കത് സത്യസന്ധമെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടു, ഇന്നാൾ പറഞ്ഞു കേട്ടു എന്ന കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് കിട്ടാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നോക്കൂ, അവര് ആ ഒരു സ്ത്രീ mammoottyയെ കുറിച്ച് പറയുന്നത് കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഞാൻ എന്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു mammootty എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും അധികം അങ്ങനെ അടുക്കില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു, എന്തോ അതൊരു പുള്ളിയുടെ ഒരു നേച്ചറാണ്. ഇവരുടെ അടുത്തൊന്നും എന്തിനധികം അടുക്കാൻ പോണെന്നുള്ളൊരു അടുക്കില്ല. ഇപ്പൊ ഡബിങ് തിയേറ്ററിലൊക്കെ വന്നാൽ തന്നെ അങ്ങനെ സംസാരം. അപ്പൊ നമുക്കങ്ങനെ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇഷ്ടം, വ്യക്തിപരമായ ഒരു ഇഷ്ടം ശരിക്കും അങ്ങനെ തോന്നാറില്ല.
വരാൻ പാടാണ് വരാൻ.
കാരണം അദ്ദേഹത്തിന് ആവശ്യമില്ല എന്നുള്ള മട്ടും നമുക്കും ആവശ്യമില്ല. അങ്ങനെ അകന്ന് ഇങ്ങനെ ഒരു അകൽച്ച എപ്പോഴും ഈ നടനിൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ 90-ൽ അദ്ദേഹത്തിന്റെ ഒരുപാട് നല്ല സിനിമകളുണ്ട്. ഞാനിങ്ങനെ അത് ലൗഡ് സ്പീക്കറും അരയന്നങ്ങളുടെ വീട്, വല്യേട്ടൻ, രാപ്പകൽ, കാഴ്ച, കറുത്ത പക്ഷി, കഥ പറയുമ്പോൾ രാജമാണിക്യം, പാലേരിമാണിക്യം, പിന്നെ പ്രാഞ്ചിയേട്ടൻ വരെ ഇങ്ങനെ ഇപ്പൊ ഈ ഇടക്കാലത്ത് എത്തി എത്തി നിൽക്കുമ്പോ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കേറി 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 വരികയാണ്.
2000. അതെ അതെ,
ഇതിനകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞാൽ, ഭാഗ്യലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട്, സ്ത്രീകളുടെ ഒരു mammoottyയെ കുറിച്ചുള്ള ഒരു സങ്കല്പം. അതിൽ ഈ മൂന്ന് തലമുറ കടന്നു വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞെങ്കിൽ mammoottyയുടെ ആദ്യകാലത്ത് അന്ന് ഇപ്പൊ അമ്മമാര് ആയിട്ടുള്ള സ്ത്രീകള് ഒരു പക്ഷെ ആരാധിച്ചിട്ടുള്ള സങ്കല്പത്തിലുള്ള പുരുഷൻ എന്നുള്ള രീതിയിൽ കണ്ടിട്ടുണ്ടാവും. അടുത്ത ജനറേഷൻ, പുതിയ ജനറേഷനിലുള്ള കുട്ടികൾ, അതായത് ഇപ്പൊ 10 വയസ്സുള്ള കുട്ടികള് എന്റെ നായകനായിട്ട് വരാൻ പോണ ആളുകൾ
ശരിയാണ്.
വെയിറ്റ് ചെയ്യുന്നുണ്ട്, അഭിനയിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ. അതൊരു വലിയ കാര്യമല്ലേ?
അല്ല, എല്ലാവർക്കും ഉണ്ട്. ചെറിയ കുട്ടികളാണെങ്കിൽ എനിക്ക് എന്റെ അച്ഛൻ ഇതുപോലെ സുന്ദരനായ ഒരു അച്ഛനാണെങ്കിൽ കൊള്ളാം, എന്റെ ഏട്ടൻ ഇതുപോലെ സുന്ദരനായവര് അല്ലേ, അങ്ങനെ എല്ലാവർക്കും എനിക്കൊരു മോനുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ആയിരുന്നെങ്കിൽ.
ആയിരിക്കും ആഗ്രഹിക്കുന്നത്. അതെ, ഇതുപോലെ.
അതുപോലെ 2000s ഇറങ്ങിയ.
mammoottyയെ കുറിച്ചുള്ള വർത്തമാനങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സ്ത്രീ പലപ്പോഴും മോഹൻലാലിനെതിരെ പരാതികളൊക്കെ പറയുന്ന സമയത്ത് mammootty എന്ന് പറയുന്ന മനുഷ്യനെതിരെ അത്തരം പരാതികളില്ല. ഈവൻ ഏറ്റവും കൂടുതൽ ഇപ്പൊ ട്രോള് കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേസുകളിൽ പെട്ടുകൊണ്ടിരിക്കുന്ന മുകേഷ് പോലും ഒരു വലിയ സദസ്സിൽ വെച്ച് പറയുന്നത്, നിങ്ങൾ mammootty, നിങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്ന പോലെ നിങ്ങൾ സ്ത്രീകളോട് സംസാരിക്കുന്നില്ല, അതിൽ നിങ്ങൾ ഖേദിക്കുന്നുണ്ടോ എന്നാണ്. mammootty പറയുന്നത് എനിക്കതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഞാൻ സംസാരിക്കാറുണ്ട്, പക്ഷെ നിങ്ങൾ സംസാരിക്കുന്ന പോലെ വിഷയങ്ങൾ സംസാരിക്കില്ല, അവർ കൂടി മാന്യമായി തോന്നുന്ന കാര്യങ്ങളെ സംസാരിച്ചിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള പൊതുവേദിയിലും പൊതുസമൂഹത്തിലും നമുക്ക് കൃത്യമായിട്ടും ഇതുവരെയും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കേസുകളോ മറ്റോ പരാതികളോ വരാത്ത ഈ ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ് ഈ ഒരു ചാനല്, ഞാനിപ്പോ പറഞ്ഞ ചാനലില് ഇങ്ങനെ ഡിഫേമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കി നിങ്ങൾ തീരുമാനിക്കുന്നു എന്താണ് വേണ്ടത്. ബൈ.